ലഹരിക്കും വംശീയതയ്ക്കും മതവിദ്വേഷത്തിനുമെതിരെ പോരാടണമെന്ന ആഹ്വാനവുമായി സീനിയർ ചേംബർ ഇന്റർനാഷണൽ തേക്കടി ലീജിയന്റെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ സംഗമവും സ്നേഹവിരുന്നും നടത്തി. സംഗമത്തിൽ വിവിധ രാഷ്ട്രീയ, സാമുദായിക നേതാക്കൾ എന്നിവർ സന്ദേശങ്ങൾ നൽകി.
പരസ്പരം സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനുമാണ് എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നതെന്നും ഇഫ്താർ സംഗമം പോലെയുള്ള കൂട്ടായ്മകളാണ് സമൂഹത്തിന് കരുത്തു പകരുന്നതെന്നും സാമുദായിക നേതാക്കൾ പറഞ്ഞു. S C I Thekkady legion president T S Lalu അധ്യക്ഷത വഹിച്ച യോഗം കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. കുമളി ഷംസുൽ ഇസ്ലാം ജമാഅത്ത് ചീഫ് ഇമാം മുജീബുർ റഹ്മാൻ മൗലവി, കുമളി സെന്റ് പീറ്റേഴ്സ് മാർത്തോമ പള്ളി വികാരി ഫാദർ വിജയ് മാമൻ മാത്യു, ഉസ്താദ് അലി അക്ബർ, പി ആർ രതീഷ് ശാന്തികൾ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. യോഗത്തിൽ ത്രിതല പഞ്ചായത്തംഗങ്ങൾ, മറ്റ് സംഘടനാ നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. S C national president Ajimon K Varghese, Udayakumar, convener M Naushad, S C general secretary Joy Irumeda എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. റോസാപ്പൂക്കണ്ടത്തെ മുതിർന്ന പൗരനും മുൻ പോസ്റ്റൽ ജീവനക്കാരനുമായിരുന്ന സി കെ കേശവനെ എസ് സി തേക്കടി വനിതാ വിഭാഗം പ്രസിഡന്റ് ലതാ മുകുന്ദന്റെ നേതൃത്വത്തിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. Idukki vision, Kumily.